മകരവിളക്കിന് ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ വെള്ളി ശനിയാഴ്ച പന്തളത്ത് നിന്നും ഘോഷയാത്രയായി ശബരിമലയിലേക്ക് കൊണ്ടുപോകും. പതിനഞ്ചിനാണ് മകരവിളക്ക്. പന്തളം ശ്രാമ്പിക്കൽ കൊട്ടാരത്തിലെ സുരക്ഷിത മുറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന തിരുവാഭരണങ്ങളാണ് ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരപിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം ശിരസിലേറ്റി കാൽനടയായി ശബരിമലയിൽ എത്തിക്കുന്നത്.
പന്തളം കൊട്ടാരം കുടുംബാംഗത്തിന്റെ നിര്യാണത്തെ തുടർന്ന് അശൂലമായതിനാൽ ഇത്തവണ തിരുവാഭരണ പെട്ടികൾ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ തുറന്ന് ദർശനത്തിന് വെക്കില്ല. രാജപ്രതിനിധി ഇല്ലാതെയാണ് ഘോഷയാത്ര പോകുന്നത്. ഘോഷയാത്രയിലും അതിനു മുൻപും നടക്കേണ്ട ആചാരപരമായ ചടങ്ങുകളും ഇത്തവണയില്ല. ശബരിമലയിലും രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിലുള്ള ചടങ്ങുകൾക്ക് മാറ്റമുണ്ട്. പതിനേഴിന് ശുദ്ധിക്രിയകൾക്ക് ശേഷം മാത്രമേ വലിയ കോയിക്കൽ ക്ഷേത്രം തുറക്കൂ. പതിനെട്ടിന് കൊട്ടാരം കുടുംബാംഗങ്ങൾ കളഭാഭിഷേകത്തിനും കുരുതിക്കുമായി മല കയറും. ക്ഷേത്രം അടച്ചിരിക്കുന്നതിനാൽ ശനിയാഴ്ച പുലർച്ചെ ആഭരണങ്ങൾ കൊട്ടാരത്തിന്റെ ഭാഗമായ പുത്തൻമേടയിലൂടെ മുറ്റത്തേക്കാണ് എഴുന്നള്ളിക്കുന്നത്. ഇവിടെയുള്ള പന്തലിൽ പെട്ടി തുറക്കാതെ ദർശന സൗകര്യമുണ്ട്. പന്ത്രണ്ട് മുപ്പത് വരെ ഭക്തർക്ക് പെട്ടി കണ്ടു തൊഴുതാം. ഒരു മണിക്ക് കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം ആഭരണ പേടകങ്ങൾ ശിരസിലേറ്റി നീങ്ങും. കുളനട മുതൽ പെട്ടി തുറന്ന് ദർശന സൗകര്യമൊരുക്കും. പരമ്പരാഗത തിരുവാഭരണ പാതയിലൂടെ കുളനട, ഉള്ളന്നൂർ, ആറന്മുള വഴി ആയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിലെത്തുന്ന സംഘം ശനിയാഴ്ച അവിടെ വിശ്രമിക്കും. ഞായറാഴ്ച പെരുന്നാട് വഴി ളാഹ വനം വകുപ്പ് സത്രത്തിലെത്തും. മൂന്നാം ദിവസമായ തിങ്കളാഴ്ചയാണ് കാനനപാതയിലൂടെ ഘോഷയാത്ര പോകുന്നത്. പ്ലാപ്പള്ളി നിന്നും അട്ടത്തോട് വഴി വലിയാനവട്ടം, ചെറിയാനവട്ടം കടന്ന് വൈകിട്ട് ശബരിമലയിലെത്തും. News bureau, Sannidhanam.